ദക്ഷിണകാശിയെന്നും ദക്ഷയാഗം നടന്ന ഭൂമിയെന്നും അറിയപ്പെടുന്ന ക്ഷേത്രമാണ് കണ്ണൂരിലെ കൊട്ടിയൂർ ക്ഷേത്രം. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴയുടെ തെക്കുഭാഗത്താണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ സ്ഥിരം ശിവക്ഷേത്രം ഉണ്ട്. വടക്കുഭാഗത്താണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ഉത്സവകാലത്തേക്ക് മാത്രം ക്ഷേത്രം കെട്ടിയുണ്ടാക്കുകയാണ് ചെയ്യുക. ഉത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ ഉണ്ടാകില്ല. 30 മുക്കോടി ദേവകളും ഒന്നിച്ചുകൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് ഐതിഹ്യം. പരമശിവനെ സതി വിവാഹം ചെയ്തത് ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ 14 ലോകത്തെയും ശിവനൊഴികെ എല്ലാ ദേവകളെയും ക്ഷണിച്ച യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വെച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിനാൽ ദുഃഖിതയായ സതി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞ കോപാകുലനായി ജട പറിച്ചെടുത്ത നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷന്റെ താടി പറിച്ചെടുത്തു, ശിരസറുത്തു. ശിവൻ സംഹാരരുദ്രനായി താണ്ഡവമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനിടയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി എന്നാണ് ഐതിഹ്യം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ നെയ്യാട്ടം മുതലാണ് വൈശാഖോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത തരത്തിലുള്ള അപൂർവങ്ങളായ ചടങ്ങുകളാണ് ഇവിടെയുള്ളത്. അതിലൊന്നാണ് നാളം തുറക്കൽ. കഴിഞ്ഞ വർഷത്തെ ഉത്സവം സമാപിക്കുമ്പോൾ തൃക്കലശാട്ടിന് ശേഷം മണിത്തറയിലെ പടുകുഴിയിൽ സ്ഥിതി ചെയ്യുന്ന സ്വയംഭൂദേവനെ അഷ്ടബന്ധം കൊണ്ട് മൂടുന്ന ചടങ്ങുണ്ട്. പിറ്റേ വർഷം ഉത്സവാരംഭത്തിൽ ഈ അഷ്ടബന്ധം നീക്കം ചെയ്യുന്ന ചടങ്ങാണ് നാളം തുറക്കൽ. അഷ്ടബന്ധം കൊണ്ടുള്ള ആവരണം നീക്കിയാൽ മാത്രമേ സ്വയംഭൂ ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. മണിത്തറയിലെ അഷ്ടബന്ധം നീക്കം ചെയ്ത് പടുകുഴി പുനഃസൃഷ്ടിക്കുന്നു. ആയതിനാൽ ഈ കർമ്മത്തിന് നാളം തുറക്കൽ എന്നു പറയുന്നു. നാളം തുറക്കുമ്പോൾ ലഭിക്കുന്ന ഔഷധ ഗുണമുള്ള മണ്ണ് അതിവിശിഷ്ടമായ പ്രസാദമാണ്. ഇത് നെറ്റിയിൽ തൊടുകയും അല്പം മാത്രം സേവിക്കുകയും ചെയ്യാം. അഷ്ടബന്ധം സേവിച്ചാൽ മാറാവ്യാധികൾ വരെ വിട്ടുമാറുമെന്നും അഷ്ടബന്ധം നെറ്റിയിൽ തൊട്ടാൽ അസുഖങ്ങൾ മാറി പൂർണ്ണ ആരോഗ്യം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.
എനിക്കൊക്കെ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത് അത് പ്രത്യേക സ്ഥലത്ത് നിന്ന്, ഇക്കരെ കൊട്ടിയൂരിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് എടുത്തെടുത്ത് അത് കഴിയുന്ന ദിവസം ചോതിക്ക് ശേഷം നടത്തുന്ന, അത് മൂടി വെക്കുന്ന, ശിവലിംഗത്തിൽ മൂടി വെക്കുന്നൊരു മണ്ണാണ്, ഔഷധമുള്ള മണ്ണാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് നമ്മളിപ്പോൾ പഴുതാര കടിച്ചാലോ അല്ലെങ്കിൽ എന്ത് വയറ്റിൽ എനിക്ക് വയറ്റിലേക്ക് തന്നിട്ടുണ്ട് അച്ഛൻ. അത് കലക്കിയിട്ട് ഒരു പ്രശ്നം വന്ന സമയത്ത് അത് കലക്കി കുടിക്കാം. നമ്മളെ വിശ്വാസമാണല്ലോ, അല്ലാണ്ട് നമുക്ക് വിശ്വാസമില്ലെങ്കിലും ഒന്നുമല്ല, എല്ലാം വിശ്വാസം. അപ്പോൾ ഇത് വളരെയധികം ഔഷധമുള്ള മണ്ണാണത് ഈ അഷ്ടബന്ധം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. ഇപ്പം ദേവന ഒരു വർഷം ഈ 11 മാസം എന്ന് പറഞ്ഞ പോലെ പറ്റിച്ചേർന്ന് സ്വയംഭൂവിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഔഷധ ഗുണമുള്ള മണ്ണ്, അതാണ് അഷ്ടബന്ധം.
അങ്ങനെ ഓരോന്നിനും ഇപ്പം ഇത് നെയ്യാട്ടം ചെയ്യുന്ന അതിനും ഓരോ പ്രത്യേക
നെയ്യാട്ടം ചെയ്യുന്നത് ഉഷക്കാമ്പ്രം, ആയിരക്കുട അഭിഷേകം ഞാൻ തിരുവാതിര പന്തിരടി കാമ്പ്രത്തിന്, അതുപോലെ ആരാധന പൂജകൾ പന്തിരടി കാമ്പ്രം, ഈ വാളരേനടുക്ക് ഉണ്ടായിട്ടുള്ള പൂജ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അവകാശങ്ങൾ. അപ്പോൾ തുല്യരാണ് എല്ലാവരും, ആരും വേറെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയന്തര യോഗമാണ് പ്രാധാന്യം. അപ്പോൾ എല്ലാവരും ഇവിടെ എന്താ പറയുക, ഗോത്രവർഗ്ഗക്കാർ മുതൽ നമ്പൂതിരിമാർ വരെയുണ്ട്, എല്ലാവരും സ്ഥാനികരാണ്. ആർക്കും ഇത് പക്ഷഭേദമൊന്നുമില്ല, നമ്പൂതിരിയാണ് അത് എന്നുള്ള ഇതില്ല, എല്ലാവരും ഒരേപോലെ തുല്യതയായി കാണുന്നതാണ് ഇവിടെ. എല്ലാവരും ഈ ഇതിലുള്ളതെന്ന് അടിയന്തര യോഗത്തിലുള്ളതാണ്. അപ്പോൾ ജാതി വർഗ ഭേദമില്ലാതെ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ്. മാറ്റി നിർത്തുന്നൊരു സമ്പ്രദായമൊന്നുമില്ല, എല്ലാവരും ഈ അടിയന്തര യോഗത്തിൽ ഉള്ളതാണ്. ഇവിടെ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം, സമയത്തിന് പ്രാധാന്യമില്ല. ഇപ്പോൾ ചില അമ്പലങ്ങളിൽ 8:30 മുതൽ 9:30 വരെ ആയിരിക്കും ഉഷപൂജ എന്ന് പറയുക. ഇവിടെ ഉഷപൂജ എപ്പോഴാണ് നടക്കുന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ സമയത്തിനല്ല പ്രാധാന്യം, ചടങ്ങുകൾക്കാണ് പ്രാധാന്യം. സമയബന്ധിതമായിട്ട് ഒന്നുമില്ല. ഇപ്പോൾ എത്ര മണിക്ക് അവിടെ പന്തീരടിയപ്പമായിരിക്കും, ഉച്ചക്കായിരിക്കും, ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും പന്തീരടി ഉച്ചപൂജ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചടങ്ങുകൾക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം, ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ സമയത്തിനോ ഒരു പ്രാധാന്യമില്ല.